എല്ലാവരും കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
ആളുകൾക്ക് അറിവ് കൊടുക്കുന്ന സമയത്ത് വേണോ വേണ്ട എന്നുള്ള ചോയ്സ് അവർക്ക് വരും.
ഫിലോസഫി അല്ലാതെ ഡേറ്റ ബാക്ക്ഡ് ആയിട്ട് ഒരു റിസർച്ച് പറയൂ.
ഈ വിഷയങ്ങൾ അറിയുന്ന ആൾക്കാരെ വിളിച്ച് നിങ്ങൾ ഇരുത്തണം.
ഒന്ന് ആദ്യം മൈത്രേയൻ സാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വലിയൊരു കോപ്പല്ല, പ്രായത്തിന്റെ ബഹുമാനമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മാത്രമാണ് ലോകത്തിൽ അറിവെന്നൊന്നും ധരിക്കരുത്.
ഇപ്പൊ ഗാസയിലെ ബോംബ് ചെയ്ത ആൾക്കാരെ കൊന്നോണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം.
പോയ കാലങ്ങൾ, പഠിച്ച കാലങ്ങളൊക്കെ ഒരു പാഴ് വർഷങ്ങളാവുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ജീവിതത്തിൽ പഠിച്ചതൊന്നും തന്നെ പാഴാകാറില്ല. പക്ഷെ നമുക്ക് അടിയന്തരമായി പ്രയോജനമില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പഠിക്കാറുണ്ട്.
അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
പകരം നിങ്ങൾ ഈ കഞ്ചാവും സാധനമൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. പട്ടാളത്തിൽ ചേരുന്നവർ ഇതെല്ലാം ചെയ്യുമല്ലോ, കൊല്ലുമല്ലോ, വെടിവെക്കുമല്ലോ, ബോംബ് ചെയ്യുമല്ലോ. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്?
അതിന് ആ യുക്തി വെച്ച് എങ്ങനെയാണ് ഇതിനെ നോക്കാൻ പറ്റുക?
ആ യുക്തി എന്താ കുഴപ്പം?
അല്ല, അത് യുക്തി, കുയുക്തിയാണത്.
ഇപ്പൊ എന്ത് കുയുക്തി? താനാണ് കുയുക്തി പറഞ്ഞോണ്ടിരിക്കുന്നത്.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അതെന്താ കാണാത്തെ? ഞാൻ ഈ പറയുന്ന വിഷയം മനസ്സിലാക്കാതെ.
അല്ല ശ്രീ മൈത്രേയൻ, അല്ല, ഇല്ല, മനസ്സിലാവുന്നു, മനസ്സിലാവുന്നു. ശ്രീ മൈത്രേയൻ, നമ്മൾ ഇല്ല, ഇല്ല, ഇല്ല.
പൊലിപ്പിച്ച് പറയുന്ന ഈ വിഷയം മാറിപ്പോത്തൊന്നുമില്ല.
ഒരു വിഷയം, അത് വേറൊരു വിഷയമാണ്. അത് തമ്മിൽ കുഴക്കുന്നതാണ് കുയുക്തി.
എന്ത് വേറൊരു വിഷയം? ഇയാൾ കൊല്ലുന്ന കണക്കാണെന്നുണ്ടെങ്കിൽ
ഞാൻ ചോദിക്കുന്നത് ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളായ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളായ കുട്ടികൾ ലഹരി അടിച്ച് അച്ഛനും അമ്മയും കുത്തിക്കൊല്ലുന്നതിനെ പറ്റി പറയുമ്പോൾ സൈന്യം അപ്പുറത്ത് പോയി ശത്രുസേനയെ കൊല്ലുന്നതിനെ പറ്റി പറയാവോ?
അതേ പറഞ്ഞ കൊല്ലുന്നതാണ് കണക്കെങ്കിൽ ലഹരി ഉപയോഗിച്ച് ചെയ്യുമ്പോ എന്ത് ന്യായമാണ്?
അങ്ങനെ പറയാവോ?
എന്ത് ന്യായമാണ് അതിന്?
എന്ത് തേങ്ങയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്ത് ന്യായമാണ് അതിന്? അവിടെ പശുവിനെയും പാല് കറന്നിരിക്കുന്ന ആൾക്കാരുടെ മണ്ടിലാണല്ലോ ബോംബ് ചെയ്യുന്നത്. നല്ല സെയിനായ ആൾക്കാരാണല്ലോ അതെല്ലാം ചെയ്യുന്നത്. ഇപ്പൊ ഗാസയിലെ ബോംബ് ചെയ്ത ആൾക്കാരെ കൊന്നോണ്ടിരിക്കുന്നുണ്ടല്ലോ. ഇനി ഒടുത്ത് ഒന്നുകൂടെ പറയാം, ഒരു വർഷം മോട്ടോർ സൈക്കിൾ ഉപയോഗിച്ചിട്ടോ കാർ ഉപയോഗിച്ചിട്ടോ ആളുകൾ കൊല്ലുന്നതും ചാകുന്നതും വൈകല്യം ഉണ്ടാകുന്നതും ഇവിടെ എന്നിങ്ങനെ ഒരു കാലത്തും നിങ്ങൾക്ക് ചിന്തിക്കാനൊക്കത്തില്ല. സെക്കൻഡ് വേൾഡ് വാറിനേക്കാളും കൂടുതൽ ആൾക്കാർ ചാകുന്നുണ്ട്.
ഇവിടെ റോഡിന്റെ അപകടം, ഇപ്പൊ ഞാൻ പറഞ്ഞു റോഡ് റേജ് അല്ലെങ്കിൽ റോഡിലെ അമിത വേഗത, ഞാൻ പറഞ്ഞു, റോഡ് അപകടങ്ങളിൽ ആൾക്കാർ മരിക്കുന്നതും ഒന്നുമില്ലാത്തൊരു സാധനം വലിച്ചു കയറ്റി അമ്മയെ കൊല്ലുന്നതും തമ്മിൽ എങ്ങനെയാണെന്ന് കമ്പയർ ചെയ്യുക ശ്രീ മൈത്രേയൻ?
റോഡ് റേജ് ഒന്നും അല്ല ഞാൻ ഒന്നുമില്ലാത്തതാണെന്ന് ഇയാളുടെ നിലപാടാ, തന്റെ നിലപാടാ അത്.
എങ്ങനെയാ
ഇത് ഒന്നുമല്ലാത്തതാണെന്ന്?
മനുഷ്യനെ ഇല്ലാതാക്കുന്ന സാധനമാണ് ആ രസത്തിന് 5 വർഷത്തെ ആയുസേ ഉള്ളൂ.
അത് ഈ മനുഷ്യനെ ഇല്ലാതാക്കുന്നത്. ഇയാൾ കണക്ക് വെച്ചിട്ട് എടുക്കുവാണ്.
ഇവിടെ തലമുറകളെ ഇല്ലാതാക്കുകയാണ്.
ഇയാളുടെ എന്ത് തലമുറ ഇല്ലാതാക്കുന്നത്? തലമുറ ഇല്ലാതാക്കുന്നത് അതിന്റെ മേളിലുള്ള നിലപാട് കാരണമാണ്. ഇതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോട്ടോർ സൈക്കിള് ഇടിച്ചാൽ ചാകും, അത് ഇടിച്ചാൽ മറ്റുള്ളവർ കൊല്ലപ്പെടും, വൈകല്യം ഉണ്ടാകും. പക്ഷെ നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ച്, ട്രെയിനിങ് കൊടുത്ത്, ഹെൽമെറ്റ് വെക്കണമെന്ന് പഠിപ്പിച്ച്, കയ്യിൽ എന്താണ് ഗ്ലൗസ് ഇട്ട് ഓടിക്കാൻ പഠിപ്പിക്കുക ചെയ്യുന്നേ.
ശ്രീ മൈത്രേയൻ, താങ്കൾ പറയുന്നത് താങ്കൾ പറയുന്നത് ഇല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
കണക്കാണ് എടുക്കുന്നെങ്കിൽ ഇയാൾ കണക്കെടുത്തിട്ടാണല്ലോ പറഞ്ഞത്.
താങ്കൾ പറയുന്നത് ഈ പറയുന്ന രാസലഹരിയെ പറ്റിയും ഈ പറയുന്ന മരുന്നായി ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഡെഡ്ലി ഡ്രഗ് എന്നീ പറയുന്ന ഏജൻസികൾ കണ്ടെത്തുകയും ആകെ ഈ പറയുന്ന MDMA legalise ആയിട്ടുള്ള താങ്കൾ ഈ പറയുന്ന അളവ് ലീഗലൈസ്ഡ് ആയിട്ടുള്ള രാഷ്ട്രങ്ങൾ വളരെ മൂന്നോ നാലേ ഉള്ളൂ. ഈ പറഞ്ഞ താങ്കൾ പറഞ്ഞ ആധുനിക സമൂഹങ്ങൾ പോലും MDMA ബാൻഡാണ്.
അത് അത്ര വിവരമില്ലായ്മ ആൾക്കാർക്കുള്ളത് കാരണം കൊണ്ടൊന്നും എനിക്ക് കൺഫ്യൂഷനൊന്നുമില്ല.
സകലകലാവല്ലഭൻ.
അല്ലെ, രാജ്യങ്ങളിലുള്ള ചില ഒരു രാജ്യക്കാരൻ അങ്ങോട്ട് സമ്മതിച്ചാൽ ഉടനെ തന്നെ വിവരം വന്നിട്ടാണെന്ന് ഞാൻ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നൊന്നുമില്ല.
താങ്കൾ ഈ പറഞ്ഞ ആധുനിക സമൂഹത്തിൽ പോലും ഈ പറയുന്ന ഒരു MDMA legalise അല്ല. താങ്കൾ പറയുന്നത് ഈ പറഞ്ഞ രാസലഹരികൾ അങ്ങ് കൊടുക്കുക, ആൾക്കാർ ഉപയോഗിച്ചോട്ടെ,
എന്തിനാണ് കൊടുക്കുന്നേ? നിങ്ങൾ എന്തിനാണ് കൊടുക്കാൻ നടക്കുന്നേ? ആര് പറഞ്ഞു കൊടുക്കാൻ? ആളുകൾക്ക് ഈ കാര്യത്തിനെ പറ്റി അറിവ് കൊടുക്കുന്ന സമയത്ത് വേണോ വേണ്ട എന്നുള്ള ചോയ്സ് അവർക്ക് വരും.
അതൊരു റെസ്പോൺസിബിൾ സമൂഹത്തിലാണ് പറയുക.
അത് റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത മനുഷ്യരെ ഇവിടെ നിലനിർത്തിയിരിക്കുന്നത് തന്നെ പോലുള്ള മനുഷ്യരാണ്.
ഞാൻ പറയുന്ന ഇല്ല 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 ശ്രീ മൈത്രേയൻ, ഇവിടെ MDMA ഈ പറയുന്ന ഒരു നിയന്ത്രിത അളവിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പോലും അത് മനുഷ്യ ശരീരത്തിലുണ്ടാക്കുന്ന ആഘാതം വളരെ ഭീകരമാണ്.
എന്തിനാണ് ഇയാൾ കൊടുക്കാൻ നടക്കുന്നത്? ഇയാൾ എന്തിനാ കൊടുക്കാൻ?
അത് ആഘാതം വളരെ ഭീകരമാണ്. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. പോട്ടെ, ഇനി താങ്കളുടെ വാദം അംഗീകരിച്ചാൽ തന്നെ ഈ പറയുന്ന റെസ്പോൺസിബിൾ സമൂഹം ആദ്യം ഉണ്ടാവണം. ഇവിടെ മദ്യം പോലും റെസ്പോൺസിബിളെ കുടിക്കാൻ അറിയാത്ത, ഒന്നും റെസ്പോൺസിബിൾ ചെയ്യാത്ത ഒരു സമൂഹത്തിന് മുന്നിലേക്ക് MDMA തുറന്നു വെച്ച് കൊടുത്താൽ എങ്ങനെ ഇരിക്കും?
ഈ എന്തുവാണ് MDMA-യും മദ്യവും തമ്മിലുള്ള വ്യത്യാസം എന്താ?
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ചുമ്മാ അസംബന്ധം എന്നോട് മള്ളി.
ഞാൻ പറയുന്ന അതിർത്തികൾ, ശാക്തിക ചേരികൾ
ഈ നാടിനകത്ത് രാജാവ് ഉണ്ടായിരുന്നല്ലേ?
ഞാൻ ചോദിച്ചോട്ടെ?
ഇയാൾ ചോദിച്ചു കഴിഞ്ഞ് ആ ന്യായമൊക്കെ എനിക്ക് മനസ്സിലായി.
ഇല്ല, ഞാൻ ചോദിച്ചില്ല, ഞാൻ ചോദിച്ചു കഴിഞ്ഞില്ല. ഇല്ല ഇല്ല. ഇവിടെ ശാക്തിക ചേരികൾ കൂടുതൽ ബലപ്പെടുന്ന കാലത്ത്, രാഷ്ട്രങ്ങൾ കൂടുതൽ ശക്തമാകുന്ന കാലത്ത് അതിർത്തികളില്ലാത്ത മഹാല വിശാലമായ സാമ്രാജ്യം ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ലെന്നും മൈത്രേയൻ നന്നായി അറിയാം.
അറിഞ്ഞൂടാ തന്നെ.
ആ,
ഞാൻ വിശ്വാസമൊന്നുമുള്ള ആളല്ല, വിവരമുള്ള ആളാ,
അപ്പൊ ഇന്ന് താങ്കൾ കരുതുന്നു,
അറിയുന്ന ആളാ.
അങ്ങനെ സംഭവിക്കുന്നു കരുതുന്നുണ്ട്.
കരുതുന്നല്ല, അതിനുവേണ്ടി ജീവിക്കുന്ന മനുഷ്യനാണ് ഞാൻ.
യവന്മാരെ മുന്നേ ഒന്ന് ഷൈൻ ചെയ്യട്ടെ, വേറെ കാര്യം.
അത് അത് വെറുതെ ജീവിതം തന്നെ പോലുള്ള ഇതുപോലെ ഇങ്ങനെ വാചടിക്കുന്നവർക്കുള്ളതാ ഇത്.
അത് വെറുതെ ജീവിതമാണ്, നടക്കില്ല. എന്റെ പൊന്നു മൈത്രേയൻ, നടക്കില്ല.
എൻ്റെ ജീവിതം വെറുതെ
അത് നടക്കില്ല. അത് ഈ ലോകത്ത് നടക്കാത്ത കാര്യമാണ്.
അത് നടക്കത്തില്ലെന്നുള്ളത് തന്നെ പോലുള്ള മനുഷ്യന്മാരുള്ളിടത്തോളം കാലം നടക്കത്തില്ലെന്ന് എനിക്കും അറിയാം.
അങ്ങയുടെ വിശാലമായ സ്വപ്നം മാത്രമാണ് സ്ഥിതി സമത്വം എന്ന് പറയുന്നത് പോലെ വിശാലമായി നടക്കാത്ത സ്വപ്നം മാത്രമാണ് മൈത്രേയൻ അത്.
അതുകൊണ്ടാണ് അത് തന്നെ ഞാൻ അത് നടക്കാത്ത സ്വപ്നമാണെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. അത് ഇയാൾ എന്നെ പഠിപ്പിക്കുകയൊന്നും വേണ്ട.
ആ താങ്കളുടെ തീരുമാനമല്ല,
അതെ, പിന്നെ തനിക്ക് ഞാനാരാ എനിക്ക് പറഞ്ഞു തരാൻ?
താങ്കളുടെ തീരുമാനമല്ല. ഞാൻ ശ്രീ മൈത്രേയൻ, ഞാൻ താങ്കളെ ഉപദേശിക്കല്ല, ഞാൻ താങ്കളെ ഉപദേശിക്കല്ല.
എനിക്കെന്ത് പറഞ്ഞു തരാൻ? തനിക്ക് ഈ വിഷയം ഒന്നും അറിഞ്ഞൂടാ. അറിഞ്ഞൂടാ.
ഇല്ല ഇല്ല ഇല്ല, അല്ലല്ല ശ്രീ മൈത്രേയൻ, അങ്ങനെ പറഞ്ഞാലല്ല.
ഇവിടെ നിന്നിട്ട് ഈ മിണ്ടിയാലൊന്നും എൻ്റെ അടുത്ത് ആകത്തില്ല.
അല്ല അല്ല ശ്രീ മൈത്രേയൻ, ഞാൻ താങ്കളെ ഉപദേശിക്കാൻ ആളുമല്ല.
അപ്പൊ പിന്നെ അതെന്തിനാണ്?
ഞാൻ ഉപദേശിക്കല്ല, ഞാൻ അല്ല ചോദിച്ച് മനസ്സിലാക്കാനുള്ള കാര്യമല്ല ഇത്.
അപ്പൊ ചോദിച്ച് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ ചോദിച്ച് മനസ്സിലാക്ക്.
ഇപ്പൊ താങ്കൾ അല്ല ശ്രീ മൈത്രേയൻ,
അല്ല, അപ്പൊ പിന്നെ അത് ഇയാൾക്ക് തീരുമാനം ഇവിടെ ഉള്ളത്. തനിക്ക് എന്തറിവാണ് ഈ വിഷയത്തിനകത്തുള്ളത്?
താങ്കളുടെ സ്വപ്നത്തിൽ ഈ രാജ്യത്തിന്റെ അതിർത്തികളൊക്കെ മാഞ്ഞ് വിശാലമായ എല്ലാ ഒരു വലിയ ലോകമുണ്ടാകും എന്ന് താങ്കൾ പറയുന്നത് മണ്ടത്തരമാണ്, നടക്കാൻ പോകുന്നില്ല.
അത് പറഞ്ഞില്ലേ, അത് എൻ്റെ സ്വപ്നമൊന്നുമല്ല, എനിക്ക് നല്ല വിവരമുള്ള ആളാണ്. അതാ പറഞ്ഞ, തന്നെ പോലെ മണ്ടന്മാരിരുന്ന് ഇതേപോലെ ചോദിക്കുമ്പോൾ ഇതുപോലെ പറയുന്ന സമയത്ത് അത് വിവരത്തോടെ പറഞ്ഞു തരാൻ അറിയുന്ന ആളാണ്.
അതാ ഞാൻ പറയുന്നേ. ആ,
എന്നോട് ചോദിച്ച് മനസ്സിലാക്ക്.
ഇത് ചോദിച്ചു മനസ്സിലാക്കാനില്ല എന്റെ ചോദ്യം.
അത്രയാണ്. അപ്പൊ പിന്നെ ഞാൻ അപ്പൊ അത് മനസ്സിലാക്കാനില്ലെന്ന് തീരുമാനിച്ചത് വിശ്വാസിയുടെ ലക്ഷണമാണ്.
ഇല്ല ഇല്ല, ഇത് ചോദിച്ചു മനസ്സിലാക്കാനുള്ളതില്ല മൈത്രേയൻ.
താൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കഠിനമായ വിശ്വാസികളുടെ ലക്ഷണമാണ്.
ഇല്ല
എനിക്കിനി ചോദിച്ച് മനസ്സിലാക്കാനില്ലെന്ന്
ശ്രീ മൈത്രേയൻ, യാഥാർത്ഥ്യം അതല്ലെന്ന് എല്ലാവർക്കും അറിയാം.
ആർക്കറിയാവുന്ന കാര്യമാണ്. തനിക്ക് വിവരമില്ലെന്ന് പറ.
യാഥാർത്ഥ്യം അതിർത്തികളാണ്, യാഥാർത്ഥ്യം അതിർത്തികളാണ്.
എന്ത് യാഥാർത്ഥ്യം? ഞാൻ ചോദിക്കട്ടെ,
യാഥാർത്ഥ്യം ഇസ്രായേലും പലസ്തീനും തമ്മിൽ യുദ്ധമാണ്.
ഒരു
യാഥാർത്ഥ്യം ഇന്ത്യ പാകിസ്ഥാൻ ഫേസ് ഓഫ് ആണ്.
താൻ അല്പമെങ്കിലും സ്വല്പം എങ്കിലും ബുദ്ധിയുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഉണ്ടോ?
ഇല്ല, ഇപ്പൊ ഇല്ല. അതുകൊണ്ട്
അതുകൊണ്ട് അപ്പൊ ആ അതിർത്തി ആ അതിർത്തി ആ അതിർത്തി എവിടെ പോയി?
അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ അതിര് മാറി എന്ന് കരുതാവോ?
മൈസൂർ ടിപ്പു സുൽത്താനും കേരളവും തമ്മിൽ യുദ്ധം ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ യുദ്ധമുണ്ടോ?
ഇപ്പൊ ഇല്ല, ഇപ്പൊ യുദ്ധമില്ല.
മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഇഷ്യൂ വരുന്ന സമയത്ത് തമിഴനും മലയാളിയായിട്ട് സംസാരിക്കുമല്ലോ, യുദ്ധമുണ്ടോ?
യുദ്ധമില്ല.
കാവേരിയും ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന വെള്ളത്തിന്റെ കാര്യം വരുന്ന സമയത്ത് തമിഴ്നാട്ടുകാരും കർണാടകക്കാരും വഴക്കിടുന്നുണ്ടല്ലോ, യുദ്ധമുണ്ടോ?
ഇല്ല.
അപ്പൊ ഇവിടുന്ന് പഞ്ചാബ് വരെ യുദ്ധമില്ലാതായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയാണ് യുദ്ധം പറയുന്നത്.
അപ്പൊ അങ്ങനെ
ആസനത്തിൽ നീ തന്നെ സുണ്ണാമ്പ തേച്ചാ മതി. എന്റെ അടുത്ത് പറഞ്ഞു അന്തി മകനെ.
താനെന്ന് പറയുന്നത് ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
താങ്കൾ പറയുന്ന കാലം എന്താണ് ഇപ്പോൾ പറയുന്നത്? അല്ല മൈത്രേയൻ, അങ്ങനെ പറയല്ലേ മൈത്രേയൻ.
മിണ്ടരുത്. എന്നോട് ഇയാൾ ചോദിച്ചു, ഇയാൾ പറഞ്ഞു കഴിഞ്ഞാണ് മിണ്ടരുത്.
പറയൂ, പറയൂ.
ഇവിടെ നിന്ന് പഞ്ചാബ് വരെ യാത്ര ചെയ്യുന്ന സമയത്ത് 1000 യുദ്ധം ചെയ്യേണ്ടിയിരുന്ന ഒരു ലോകമായിരുന്നത്. ആ സ്ഥലത്ത് നിന്ന് ആ യുദ്ധങ്ങൾ ഒഴിവായിപ്പോയി. ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും ട്രെഞ്ച് വാർഫെയർ നടത്തിയ സ്ഥലമാണ് ആ യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത്. ആ യൂറോ എന്ന് പറഞ്ഞാൽ ഫ്രഞ്ചുകാരും ജർമ്മൻകാരും ഇന്ന് അവിടെ ചെങ്കൻ വിസയിൽ 28 രാജ്യത്തിനകത്ത് നടന്നു പോവാം. ഈ ലോകം മാറിക്കൊണ്ടിരിക്കുന്ന കാണാതെ അതിർത്തി ഭയങ്കര സംഭവമാണെന്നൊക്കെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാനും തനിക്ക് അസാമാന്യമായ വിവരക്കേടുണ്ടെങ്കിലേ പറ്റുള്ളൂ.
ശ്രീ മൈത്രേയൻ,
അല്ലാതെ
സകലകലാവല്ലഭൻ
എന്ന് പറഞ്ഞാൽ എന്നേക്കാൾ കൂടുതൽ ആണവായുധം അപ്പുറത്തിരിപ്പുണ്ട്. ഞാൻ കയറി ചൊറിഞ്ഞാൽ നമ്മുടെ രാജ്യം ഇല്ലാതാകും എന്ന ഭീതി കൊണ്ടല്ലേ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
അല്ല, താങ്കൾ ഈ പറയുന്ന വിശാലമായ ശാന്തി കളിയാടുന്നുണ്ടല്ല.
ആണ്. അത് വിവരമില്ലാതെ അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് കേൾക്കാനെങ്കിലും മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കുക.
അതെങ്ങനെയാണ് ശാന്തി എന്ന് പറയാ?
അത് തനിക്ക് ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യക്ക് ആണവായുധമുണ്ടല്ലോ, എന്നാ ബംഗ്ലാദേശിന് വേണ്ടല്ലോ ഇടാത്തെ?
അത് ഇൻഡ്യൂസ്ഡ് ശാന്തിയാണ്. ഉണ്ട്. കാര്യമില്ലാത്തോണ്ട്.
എന്ത് കാര്യമില്ലാത്തതുകൊണ്ട്?
കാര്യമില്ലാത്തോണ്ട്. ചുമ്മാ ഇരിക്കുന്ന രാജ്യത്തിന് നമ്മളെ കൊണ്ട് ആണവായുധം കൊണ്ട് കാര്യമുണ്ടോ?
ബംഗ്ലാദേശിന് ഇപ്പൊ ഇയാൾ പറയുന്ന ന്യായമാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആണവായുധം പാകിസ്ഥാന് വേണ്ടി ഇടാത്തെ?
അത് സർവനാശം ഉണ്ടാകുന്നുള്ളൂ.
അത് അത്രയാണ്. ഇത്തരം ഇതിനെയാണ് വിവരം,
അതെന്തുകൊണ്ടാണ് അത്?
ഇതിനെയാണ് വിവരം എന്ന് പറയുന്നത്.
അതെന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണ്? പാകിസ്ഥാന്റെ പക്കൽ ആണവായുധം ഉണ്ട്, ഇന്ത്യയുടെ പക്കൽ പാകിസ്ഥാൻ ഇവിടെ അടുത്ത് എന്താ?
അതുകൊണ്ടാണ് അങ്ങനെ അത് ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം തന്നോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാ. ബംഗ്ലാദേശുമായിട്ട് എന്താണ് ആറ്റം ബോംബ് ഇടാത്തെ?
ആ ഒരു ശത്രുത നമുക്കില്ലാത്തോണ്ട്.
ഇല്ലാത്തോണ്ടോ? അവരവിടെ വേലി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ യാത്ര ചെയ്യില്ലെന്ന്?
യുദ്ധാന്തരീക്ഷം വേറെയല്ലേ?
അതാ പറഞ്ഞ ഞാനത് ചോദിക്കുന്ന യുദ്ധം ചെയ്യുന്ന യുദ്ധം തന്നെ അവിടെ എന്ന് പറഞ്ഞാൽ വേലി കെട്ടി യുദ്ധം ചെയ്ത സ്ഥലമാണത്, ഇടത്തില്ല. ഇത്രയും നാള് ഇപ്പം ഇറാഖില് അമേരിക്കയ്ക്ക് ആണവായുധമുണ്ടല്ലോ, യുദ്ധം ചെയ്തല്ലോ, എന്താ ഇടാഞ്ഞേ? അഫ്ഗാനിസ്ഥാനിൽ എന്താ ഇടാഞ്ഞേ? ലിബിയയിൽ യുദ്ധം ചെയ്തല്ലോ, എന്താ ഇടാഞ്ഞേ? സിറിയ യുദ്ധം ചെയ്തല്ലോ, എന്താ ഇടാഞ്ഞേ? റഷ്യയും യുക്രൈനും നടക്കുന്ന യുദ്ധത്തിൽ എന്താ ഇടാത്തെ?
കാര്യം എന്താണ്? ഞാൻ പറഞ്ഞതാണ് യാഥാർത്ഥ്യം അക്കാര്യത്തിൽ.
ഞാൻ ഈ വിവരക്കേട് വിടത്തില്ല എന്നുള്ള വാശി കൊണ്ടാണ്.
വാശിയല്ല മൈത്രേയ, അത് വാശിയല്ല മൈത്രേയ.
അത്
MDMA എന്ന് പറയുന്നത് മാരക രാസലഹരിയാണെന്നും അത് കുട്ടികളെ കൊല്ലുന്ന വിപത്താണെന്നും എന്റെ ബോധ്യമാണ്.
ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതുകൊണ്ടാണ് ഈ പറഞ്ഞത്.
മൈത്രേയൻ പറഞ്ഞ ഏതോ കാലത്ത് നിങ്ങൾ എന്തോ ചിന്ത പറഞ്ഞാലോ അങ്ങനെ അല്ലാതാവോ?
ആറ്റം ബോംബ് ഉണ്ടായാൽ ഉടനെ ഇടും എന്നുള്ളതാണല്ലോ തന്റെ നിലപാട്.
അല്ല, എന്റെ നിലപാട് അങ്ങനെയല്ല.
എന്താ ഇടാത്തെ?
ഇടാത്ത ഞാൻ പേടി കൊണ്ടാണ് ഞാൻ പറയുന്നത്.
എന്ത് പേടിയാ?
ആറ്റം ബോംബ് ഇങ്ങോട്ടിട്ടാ അവിടെ നിന്ന് ഇങ്ങോട്ട് വീഴും, മൊത്തത്തിൽ സർവനാശം ഉണ്ടാകുന്ന ഭയമാണ്.
ഇങ്ങോട്ട് വരാത്തിടത്തെല്ലാം ഇടാവല്ലോ. എന്താ ഇടാത്തെ? ഞാൻ 5 രാജ്യത്തിനെ പറ്റി ഇയാളുടെ പറഞ്ഞ്.
അവിടെ ഞാൻ പറയുന്നു എസ്കലേഷൻ ലാഡർ എന്നൊരു സംഗതിയുണ്ട്, യുദ്ധതന്ത്രമൊന്നുണ്ട്, യുദ്ധത്തിന്റെ ഓരോരോ പടിപടിയായി ഒന്നുണ്ട്.
എന്ത് യുദ്ധ? അപ്പൊ ഇയാൾക്ക് വേറെ ജയിക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയാണ് ഈ തരത്തിലുള്ള ആണവായുധം എന്ന് പറയുന്നത് ഉപയോഗശൂന്യമായി പോയതാണ്.
അല്ലെന്നേ ഞാൻ ആ
എന്നു യുദ്ധത്തിന്റെ യുക്തിക്ക് പുറത്താണത്.
സൂക്ഷിക്കുന്ന എന്തിനാണ് ആണവായുധങ്ങൾ? സൂക്ഷിക്കുന്ന എന്തിനാണ്?
ആളുകൾ ഉണ്ടാക്കി പോയത് കൊണ്ടാണ്, ഉണ്ടാക്കി പോയതാണ്.
ഉണ്ടാക്കിയപ്പോൾ നശിപ്പിക്കാൻ പറ്റില്ല. അത്
അതുകൊണ്ടാ പിന്നെ അത് നിർത്തി. അതുകൊണ്ടാണ് ആണവായുധത്തിന്റെ മേളിലാണ്
എന്തിനാണ് ഡെവലപ്പ് ചെയ്യുന്നത്? എന്തിനാണ് കൂടുതൽ ന്യൂക്ലിയർ വാർഹെഡ്സ് ഉണ്ടാവുന്നത്?
ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കുന്നില്ല.
ഉണ്ടാവുന്നുണ്ട്, ഉണ്ടാവുന്നുണ്ട്.
എവിടുന്നാണ്?
പാകിസ്ഥാൻ ഉണ്ടാവുന്നുണ്ട്, ഇന്ത്യക്ക് ഉണ്ടാവുന്നുണ്ട്.
ഒരെണ്ണം പറ.
പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യക്ക് മേൽ വേണ്ടി വന്ന ആണവായുധം പ്രയോഗിക്കുമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
പറയത്തേ ഉള്ളു.
എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് ചോദിക്കുന്നത്?
ഞാൻ പറയുന്നത്
താങ്കൾ പറയുന്ന ശാന്തി കളയാടുന്ന അന്തരീക്ഷമാണെങ്കിൽ, എല്ലാ കാര്യങ്ങളും ബോധമുള്ള മനുഷ്യരാണെങ്കിൽ എന്തുകൊണ്ടാണ് പറയുന്നത്? എന്തിനാണ്
ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ തന്റെ വായിക്കാത്തൊന്നും ഇങ്ങോട്ട് ഒഴുകുന്നതാ. ഞാൻ പറഞ്ഞിട്ടില്ല.
പറയുന്നത്? ഈ
ഇത് ഇയാള് മനസ്സിലാക്കേണ്ടതാണ്.
ആണവായുധങ്ങൾ കയ്യിൽ ആഴ്സണലിൽ വെച്ചുകൊണ്ട് അത് പിന്നെയും അതിനെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് രാജ്യങ്ങളെ പേടിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഇൻഡ്യൂസ് സമാധാനവും താങ്കൾ ഈ പറഞ്ഞ രണ്ടും രണ്ടാ എന്നാ ഞാൻ പറയുന്നേ.
നൂറുകണക്കിന് ഞാൻ പറഞ്ഞ ഇൻഡ്യൂസ്ഡ് സമാധാനം ഒന്നും അല്ലത്.
ആ
അതുകൊണ്ടാണ് ശ്രീലങ്കയ്ക്ക് ആണവായുധമില്ല. പിന്നെ അവരെങ്ങനെ കഴിയും? ഇയാൾ പറയുന്ന പോലെ ആണെന്നുണ്ടെങ്കിൽ മാലിക്ക് അവിടെ ഉണ്ടല്ലോ മാലി, അതെന്താ ആരും പിടിക്കാത്തേ? ഇതൊന്നും ആണവ ഇത് പ്രശ്നമല്ലത്.
ആ അത് വേറെ പ്രശ്നമാണ് പറയുന്നത്. ആ ആ
അതുകൊണ്ടാണ് ലോകത്ത് മനുഷ്യന്മാര് പരസ്പരം പരിചയമുള്ളവരും അറിവുള്ളവരും ഒപ്പം തന്നെ അപ്പുറത്തിരിക്കുന്ന ആള് നമ്മുടെ സാധനം വാങ്ങേണ്ട ആളാണെന്നുള്ള തിരിച്ചറിവുണ്ടായിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഇവിടെ എന്താ വേണ്ടത്?
ഇതുകൊണ്ടാണ് ഒരു യുദ്ധമുണ്ടായി തുടങ്ങിയാൽ പോലും പെട്ടെന്ന് നിർത്തുന്നത് വ്യാപാരത്തിനും വ്യവസായത്തിനും തടസ്സമായി മാറും എന്നുള്ള മനുഷ്യ തിരിച്ചറിവ് കൊണ്ടാണ്.
ഓക്കെ,
ഈ മേഖലകളെ പറ്റിയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
ഞാൻ അങ്ങനെ എത്താം. വാദങ്ങൾ തുടരും. ഒപ്പം മറുവാദങ്ങൾക്കായി നമ്മൾ ക്ഷണിക്കുന്നു ശ്രീ രാഹുൽ ഈശ്വർ. Welcome Shri Rahul. Rahul Easwar, ഈ പറയുന്ന MDMA എന്ന് പറയുന്ന മാരക രാസലഹരി എന്തുകൊണ്ട് ഈ പറഞ്ഞ കൺട്രോൾഡ് ഉപയോഗത്തിന് കൊടുക്കണം എന്ന കാര്യത്തിൽ മറ്റൊരാൾക്ക് ബോധ്യപ്പെട്ടാലും ഇല്ലെങ്കിലും ശ്രീ മൈത്രേയൻ അതിലൊരു ക്ലിയർ കൺവിക്ഷൻ ഉണ്ട്. രാജ്യാതിർത്തികളുമായും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തികളുമായും അമേരിക്കൻ മെക്സിക്കോ അതിർത്തികളുമായും അതിർത്തികൾ മാഞ്ഞൊരു വിശാല ലോകമാകും എന്ന് മൈത്രേയൻ ഒരു പക്ഷേ മറ്റാർക്ക് ബോധ്യപ്പെട്ടാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് ഒരു ക്ലിയർ കൺവിക്ഷൻ ഉണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ട്.
രാഹുൽ,
അദ്ദേഹത്തിന് വളരെ ബോധ്യത്തോടു കൂടിയാണ് പറയുന്നത്. ഞാൻ ഇന്നലെ ഇത് വരുമ്പോൾ അദ്ദേഹത്തിന്റെ പുസ്തകമൊക്കെ വായിച്ചു, അദ്ദേഹത്തിന്റെ സ്പേസിനെയും ടൈമിനെയും കുറിച്ച്, അതിനോടൊക്കെ ആ നിലപാടിനോടൊക്കെ ബഹുമാനമാണ്.
ആ
പക്ഷെ അദ്ദേഹം സ്പെക്ട്രത്തിൽ കുറച്ച് ഹാർഡ് ലെഫ്റ്റ് എന്നോ അൾട്രാ ലെഫ്റ്റ് എന്നോ ഒക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനാണെങ്കിൽ ഒരു സെന്റർ റൈറ്റ് ആണ്. പക്ഷെ എനിക്ക് അദ്ദേഹത്തെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാദങ്ങളിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ MDMAയുടെ കാര്യം എടുക്കാം. MDMA ഇന്ത്യയിൽ മുഴുവൻ ബാൻഡാണ്, കേരളത്തിലും ബാൻഡാണ്, തമിഴ്നാട്ടിലും ബാൻഡാണ്.
അതെ.
27,813 കേസുകളാണ് കേരളത്തിലുള്ളത്.
അല്ല, ഞാൻ പറഞ്ഞ കേസുകൾ പിടിക്കുന്നില്ല എന്നുള്ള.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതലാണ്. ആയിക്കോട്ടെ, നമുക്ക് എംപിരിക്കലി ഡേറ്റ വെച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ, ബാക്കി നമുക്ക് സ്പെക്കുലേഷനാണ്.
അതെ.
അപ്പം കുറച്ചുകൂടെ നമ്മൾ റിയലിസ്റ്റിക്കലും ഗ്രൗണ്ടഡും ആകണം, ഒരു ഉട്ടോപ്യൻ തലത്തിൽ പോകരുതെന്നുള്ളതാണ് അദ്ദേഹത്തോടുള്ള അഭ്യർത്ഥന.
അല്ല ശ്രീ മൈത്ര, ഞാൻ പറഞ്ഞ അതായിരുന്നു നമ്മുടെ.
സ്വന്തമായി വീട്ടിൽ രണ്ട് കുട്ടികളും അമ്മയും അച്ഛനും ഭാര്യയും ഉണ്ടായിരുന്നു.
ആ
എന്നാൽ ആദിൽ അവിടുത്തെ ടൂറിസ്റ്റുകാർക്ക് വേണ്ടി സ്വയം ബലി കൊടുക്കാൻ യാതൊരു മടിയും കാണിച്ചിട്ടില്ലല്ലോ.
ആ
സ്വന്തമായ അച്ഛനെ തീവ്രവാദികൾ വെടിവെച്ച് കൊന്നിട്ടും അവിടെ നിന്ന് എനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടി, നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കണം എന്ന് പറഞ്ഞ ആതിര നമുക്ക് മാതൃകയല്ലേ?
നീ സമാധാനപ്പെടു, നിന്നെ കുറിച്ച് ഞാൻ എഴുതാം.
കുറിച്ച് ചിന്തിച്ചില്ല.
ഞാനതിനൊക്കെ മറുപടി പറയാനായിട്ട് പോകാനായിട്ട് വേണ്ടി ഈ വിഷയങ്ങൾ അറിയുന്ന ആൾക്കാരെ വിളിച്ച് നിങ്ങൾ ഇരുത്തണം.
ഒന്ന് ആദ്യം മൈത്രേയൻ സാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വലിയൊരു കോപ്പല്ല.
അല്ലാതെ ഞാൻ
നിങ്ങൾ കുറെ നേരമായി ഹാഷ്മിയോട് അഹങ്കാരം പറയുന്നത് കണ്ടിട്ടുണ്ട്.
അല്ല അരുത് അരുത് അല്ല അരുത് അരുത് അരുത്
പ്രായത്തിന്റെ ബഹുമാനമുണ്ട്, പക്ഷെ നിങ്ങൾക്ക് മാത്രമാണ് ലോകത്തിൽ അറിവെന്നൊന്നും ധരിക്കരുത്.
അല്ല
പല പല ചർച്ചകളായി ഞാൻ കാണുന്നുണ്ട്, സാറിന് മാത്രമാണ് അറിവ്, ബാക്കിയുള്ളവർക്ക് അറിവില്ലെന്നൊക്കെ പറയുന്നത് ഒരുതരം ചീപ്പ് അഹങ്കാരമാണ്.
വിഷയങ്ങൾ
അങ്ങ് അറിവുള്ള മനുഷ്യനാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, വലിയ അറിവുള്ള മനുഷ്യനാണ്.
അല്ല, അത് വിട്ടേക്ക്, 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 അല്ല അത് വിട്ടേക്ക്.
പക്ഷെ ബാക്കിയുള്ള ആൾക്കാർക്ക് അറിവേ ഇല്ല, ഞാൻ മാത്രമാണ് അറിവുള്ളവൻ എന്ന് പറയുന്നതിന് എന്തർത്ഥമാണ്? അറിവുള്ള ഒരാൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല.
ഈ പറയുന്ന മൂല്യങ്ങളൊന്നും തന്നെ എന്നെ സംബന്ധിച്ചോളം ഒരു മീനിങ് ഇല്ലാത്തതാണ്.
റിസർച്ച്, അങ്ങയുടെ നിലപാടുകൾ സ്ഥാപിക്കാൻ ഒരു റിസർച്ച് പറയൂ.
ശ്രീ മൈത്രേയൻ, അല്ല ശ്രീ
എനിക്ക് ഈ മേഖലയിലകത്ത് ഒരാളുടെയും പ്രമാണം ആവശ്യമില്ല.
കറക്റ്റ്. അതായത് റിസർച്ച് ആവശ്യമില്ല, ഞാൻ എന്റേതായ ഡയലോഗുകൾ ഉണ്ടാക്കും, എന്റേതായ ഡയലോഗുകൾ.
ഒരു വിശ്വാസിക്ക് അയാൾ സയന്റിസ്റ്റ്,
ഇത് താങ്കളാണ് വിശ്വാസി, താങ്കൾ അന്ധവിശ്വാസിയാണ്, സ്വന്തം ഡോഗ്മയിൽ പിടിച്ചിരിക്കുന്ന അന്ധവിശ്വാസിയാണ് താങ്കൾ.
വിശ്വാസിക്ക്
അരുത് അരുത് അരുത്, പറയട്ടെ,
നിന്റെ നാവറങ്ങി പോയടാ പട്ടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ആ രാഹുൽ.
ഹാഷ്മി അല്ല, ഒരു കാര്യം പറയാം, ഇത് തർക്കത്തിൽ യൂസ് ചെയ്യുന്ന ഒരു ലോജിക്കൽ ഫാലസിയാണ്. ഇതിനെ ഫോൾസ് അനാലജി എന്നാണ് പറയുക. ഞാൻ നാളെ ഒരാളെ കൊന്നു എന്നിരിക്കട്ടെ, ഹാഷ്മി എന്നോട് ചോദിക്കുന്നു, രാഹുൽ ഈശ്വർ കൊന്നു ശരിയാണോ?
ആ
പരശുരാമൻ കൊന്നിട്ടില്ലേ? ഇത് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഫോൾസ് അനാലജി. പട്ടാളക്കാരൻ കൊന്നില്ലേ? കോണ്ടെക്സ്റ്റ് ഇല്ലാതെ ഒരു കാര്യത്തെ വേറൊന്നുമായി കമ്പയർ. ഇപ്പം തന്നെ നോക്കൂ, മകൾക്ക് വിഷമമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളെ സ്കൂളിൽ പഠിക്കാൻ കൊണ്ടുപോയതുമായിട്ട് കമ്പയർ ചെയ്യുന്നത് എന്ത് ബന്ധമാണ്? ഇത് ഫോൾസ് അനലജി, അതായത് തെറ്റായ താരതമ്യം മൂലം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ് അദ്ദേഹം കുടുംബത്തെ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. ഒരൊറ്റ വരിയിൽ ഇതിന്റെ ശാസ്ത്രീയത എന്താന്ന് പറയും. ഇതിന് ശാസ്ത്രീയത കാണുമല്ലോ. ഇപ്പൊ ഹാഷ്മി ചോദിച്ച ചോദ്യത്തിന് ശാസ്ത്രം എന്ത് പറയും?
സത്യം പറയാ.
പെട്ടിട്ടുണ്ടെന്ന് വെച്ച് മക്കളെ ഇങ്ങനെ തള്ളരുത് നിങ്ങൾ.
ഒക്കെ ഭാഗമായി ഉണ്ടായൊരു തീരുമാനമായിരുന്നു അത്, അല്ലേ?
20 വയസ്സ് വരെ കരിയെ വളർത്തി കഴിഞ്ഞാലേ പിന്നെ ഒരു സാധനം വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വേവിക്കരുത്, വേവിച്ചാൽ കരിഞ്ഞു പോകും.
അല്ല മൈത്ര
ദൈവമേ, ഇയാൾക്കെന്താ ഭ്രാന്താ?
ഭാര്യയായിട്ട് സംസാരിക്കുന്ന സമയത്ത് വഴക്കിടത്തില്ലേ, കരയുവോ?
ഉണ്ട്, അറിയും.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അല്ല എന്ന് പറയുന്നത് അത് പരിഹരിക്കാവുന്നതാണ്.
അത് പരിഹരിച്ചാണല്ലോ. ഞാനും ജയശ്രീയും ഇപ്പോഴും ഒന്നിച്ച് ജീവിക്കുന്നവരല്ലേ.
അല്ല അപ്പൊ 2 വർഷത്തെ ആ സങ്കടത്തിന്
അപ്പോൾ പിന്നെ 2 വർഷം അവർ ഒരു കാര്യത്തിനകത്ത് അവർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടാകും. അവർക്ക് വിഷമം ഉണ്ടായത് ഞാൻ വേറെ പ്രണയിച്ചതുകൊണ്ടാണ്, അല്ലാതെ ജയശ്രീയെ ഞാൻ പിരിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. വേറെ ആളെ പ്രണയിക്കുന്ന സമയത്ത് ഒരാൾക്കുണ്ടാകുന്ന വിഷമമാണ്, അത് അവർക്ക് വരാം, അവർക്ക് ആകാം, അത്രയേ ഉള്ളൂ, അത്രയും സാധനമേ ഉള്ളൂ.
അത് വരാം, അത് ഉറപ്പായും വരാം. ഞാൻ
ലൈഫ് അദ്ദേഹത്തിന്റെ ചോയ്സ് ആണ്, നമ്മൾ ആരും വിമർശിക്കാനല്ല, അദ്ദേഹം നമ്മളെക്കാട്ടി മുതിർന്ന ആളാണ്. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താ അറിയും? ഇത് അർബൻ നക്സൽ എന്നൊക്കെ വിളിക്കുന്നത്, അതായത് ഈ തീവ്ര വലതുപക്ഷത്ത് അർബൻ നാസികൾ ഉള്ളതുപോലെ അർബൻ നക്സൽ പക്ഷത്ത് നിൽക്കുന്ന അങ്ങനെ ഒരു സ്റ്റാൻഡ് പോയിന്റ് ആണ്. നന്മയും തിന്മയും ഇല്ല, ഇല്ലേ? നല്ല സെക്ഷുവാലിറ്റിയും ചീത്ത സെക്ഷുവാലിറ്റിയും ഇല്ലേ? ഇല്ലേ? പിന്നെ എങ്ങനെയാണ് അല്ലെങ്കിൽ നിർഭയ കാര്യം ആ കുട്ടിയുടെ അച്ഛനമ്മയൊക്കെ ഞാൻ കണ്ടതാണ്. നിർഭയെ 4 പേര് ലൈംഗികതയിൽ പീഡിപ്പിച്ച് അവളെ കൊല്ലുകയുണ്ടായി. ചീത്ത സെക്ഷുവാലിറ്റി അല്ലേ? റേപ്പ് ചീത്ത സെക്ഷുവാലിറ്റി അല്ലേ? പെർവേർഷൻ ചീത്ത സെക്ഷുവാലിറ്റി അല്ലേ? വോയറിസം ചീത്ത സെക്ഷുവാലിറ്റി അല്ലേ? എന്നാൽ നല്ല സെക്ഷുവാലിറ്റി ഇല്ലേ? സി ഗ്രേ ഏരിയാസ് നിൽക്കുന്ന കാര്യമുണ്ട്. അപ്പം നന്മയും തിന്മയും ഇല്ല എന്ന് പറയുന്നത് നിഹിലിസമാണ്, ശൂന്യവാദം. ഈ ശൂന്യവാദമാണ് ഏറ്റവും വലിയ ആ ബിലീവ് ഇൻ നത്തിങ് അല്ലെങ്കിൽ സ്ട്രക്ചർ ഇല്ല.
Belief in nothing.
യഥാർത്ഥത്തിൽ പോപ്പ് പറയുന്നുണ്ട് 21-ാം നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ അപകടം ഈ എക്സ്ട്രീം റിലേറ്റിവിസമാണ്. ഒന്ന്
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ആലോചിച്ച് നോക്കൂ, നന്മയും തിന്മയും ഫ്യൂഡൽ വാല്യൂ. അദ്ദേഹം 20 വയസ്സ് വരെ നന്നായി കനി കുസൃതിയെ വളർത്തിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഫ്യൂഡൽ വാല്യൂ കാരണമാണോ? മോളോടുള്ള സ്നേഹം കൊണ്ടല്ലേ?
അല്ല രാഹുൽ, നമ്മൾ മനസ്സിലാക്കുന്ന പ്രശ്നം കൂടി അതിനകത്തുണ്ട്. ഇപ്പോൾ ശ്രീ മൈത്രേയൻ പറയുകയാണ്, മാലയ്ക്കൊരു ലോക്കറ്റ് ഇടുന്നത് മാറിടം പ്രദർശിപ്പിക്കാനാണ്, അല്ലെങ്കിൽ മാറിടത്തിലേക്ക് ശ്രദ്ധ വരാനാണെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല വസ്ത്രം ധരിക്കുന്നത് പുരുഷന്മാരെ ആകർഷിക്കാനാണെന്ന് പറയുന്നു. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു പക്ഷേ കടുത്ത സ്ത്രീവിരുദ്ധം തോന്നിയാലും മൈത്രേയൻ അതിന് പറയാൻ കാരണങ്ങളുണ്ട്. അതിന്റെ പിന്നിൽ
ഒന്നും ഒരു ഫാക്ടർ കൊണ്ടല്ല. പലപ്പോഴും നമ്മൾ സോഷ്യൽ ഡിസ്കോഴ്സിൽ പറ്റുന്നത് ഏതെങ്കിലും ഒരു കാര്യത്തിന് പല ഫാക്ടേഴ്സും കാണും, അതിനെ ഒരു ഫാക്ടർ എടുത്ത് ഓവർ പ്ലേ ചെയ്യും. അങ്ങനെ ഓവർ പ്ലേ ചെയ്യുന്നതിൽ അർത്ഥമില്ല. പല കാര്യങ്ങളും മൾട്ടി ഫാക്ടോറിലാണ്, അല്ലെങ്കിൽ വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നതാണ്. ഹാഷ്മി നല്ല വസ്ത്രം ധരിക്കുന്നതും ഇവിടെ ധരിക്കുന്ന ഏതെങ്കിലും പെൺകുട്ടിയെ ആകർഷിക്കാനാണോ? അല്ല, ഒരു പെൺകുട്ടി വന്നാൽ ഹാഷ്മിക്ക് സന്തോഷമേ കാണൂ, അല്ലെങ്കിൽ എനിക്ക് സന്തോഷമേ കാണൂ.
പരമണ്ട, അതിലും നീ തോറ്റേച്ച് വന്നാലുണ്ടല്ലോ നിനക്ക് ഞാൻ പച്ച വെള്ളം തരത്തില്ല.
പക്ഷേ നമുക്ക് പരിപാടിക്ക് ഇവിടെ വേണം, വെളിയിൽ പോകുമ്പോൾ ഒരു മാന്യത വേണം, നമ്മളെ പഠിപ്പിച്ച് കാണും. ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പം പലപ്പോഴും ഈ അൾട്രാ ലെഫ്റ്റിലും അൾട്രാ റൈറ്റിലും നിൽക്കുന്നവർ ചെയ്യുന്നത് ചെറി പിക്ക് ചെയ്യും, സെലക്റ്റീവ് ആകും. എന്നിട്ട് അവർ കാണുന്ന ഫ്രെയിമിൽ ലോകം എല്ലാം കണ്ടോളണം എന്ന് പറയും.
ഒറ്റ ചോദ്യം കൂടി, ഈ പറയുന്ന രീതിയിൽ ഇപ്പൊ ഞാൻ നന്നായി വസ്ത്രം ധരിച്ചാൽ എന്നെ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടാൽ എനിക്ക് സന്തോഷമാണ് എന്ന് പറയുന്ന പോലെയല്ലേ ഉള്ളൂ. അല്ലെ താങ്കൾ ഈ പറയുന്നത് പോലെ ഇപ്പൊ സ്ത്രീകൾ ബയോളജിക്കലായി തന്നെ വസ്ത്രം ധരിക്കുന്നത് പുരുഷന്മാരെ ആകർഷിക്കാനാണ് എന്ന് പറഞ്ഞു വെച്ചാൽ ഈ സ്ത്രീകളുടെ വസ്ത്രധാരണം കൊണ്ടാണ് റേപ്പ് ഉണ്ടാവുന്നത് എന്ന് വെച്ചാൽ കോടതികൾ പോലും പറഞ്ഞു കേട്ടോ. അപ്പൊ ആ ഒരു വാദത്തോട് ചേർന്ന് നിൽക്കുന്നതായി പോവില്ലേ അത്?
എന്ത് ഇയാൾ ഈ വിഷയം മനസ്സിലാക്കിയിട്ടെങ്കിലും ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യണം. ലോകത്ത് നമ്മൾ വസ്ത്രം മാത്രമല്ല, നമ്മൾ പച്ച കുത്തുന്നത്, നമ്മൾ ആഭരണങ്ങൾ ധരിക്കുന്നത് ഒക്കെ മറ്റുള്ളവരെ, അത് സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നതിനെ പറ്റി ആരാ പറഞ്ഞത്?
താങ്കളാ പറഞ്ഞത്.
അല്ല, വസ്ത്രം ധരിക്കുന്നതിനെ പറ്റി ഞാൻ സംസാരിക്കുന്നത്. നമുക്ക് അപമാനം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അഭിമാനം അനുഭവിക്കുന്നു എന്ന് പറയുന്നത് തമ്മിലുള്ള പദവിയുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട മീനിങ് പിൽക്കാലത്തുണ്ടായതാണ്. അതിനോട് ബന്ധപ്പെട്ടാണ് വസ്ത്രം, ഇന്ന വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ വസ്ത്രം ഊരിക്കുക എന്ന് പറഞ്ഞാൽ അപമാനിക്കുക എന്ന് പറയുന്ന അനുഭവം ഉണ്ടാകുന്ന അപ്പോഴാണ്, അല്ലാതെ അല്ല. അപ്പോൾ അതുകൊണ്ട് അലങ്കാരമായി ആഭരണമായി ആരംഭിച്ച വസ്ത്രത്തിൻ്റെ ചരിത്രത്തിനകത്ത്, മനുഷ്യ ചരിത്രത്തിനകത്ത് വികാസഘട്ടത്തിനകത്ത് വരുന്ന ഒരു ഗുണപരമായ വ്യത്യാസമാണ് നമ്മൾ ഈ പറയുന്ന ആഭരണത്തിൽ നിന്ന് മാറി മാനത്തിലേക്ക് വന്നത്. ഇന്ന് നമ്മൾക്ക് ഇത് രണ്ടുമാണ്.
അല്ല.